ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ ശർക്കര വരട്ടി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ശർക്കര വരട്ടി ഉണ്ടാക്കാൻ ഞാനിവിടെ 400 ഗ്രാം ഏത്തക്കയാണ് എടുത്തിട്ടുള്ളത്, പച്ചക്കായ. അപ്പോൾ ഒരുപാട് പഴുത്തതുമല്ല, എന്നാൽ ഒരുപാട് പച്ചയല്ല, ഒരു മീഡിയം സൈസിലുള്ള തൊലിയൊന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറുന്ന ആ ഒരു പരുവത്തിലുള്ള പച്ചക്കായ എടുക്കുക. എന്നിട്ട് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ അത് ജസ്റ്റ് ഒന്നിങ്ങനെ നടുക്കൊന്ന് വരഞ്ഞതിന് ശേഷം നമുക്ക് പെട്ടെന്ന് അത് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ ഏത്തക്കായും അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ പച്ചക്കായൻ്റെയും തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നടുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ വീഡിയോ കാണുന്ന പോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ശർക്കര വരട്ടിക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ഏത്തക്ക നമുക്കിതാ കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കണം. അതെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ കളറ് മാറാണ്ടിരിക്കാനാണ്. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് ഡ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു വെള്ളം നമുക്കിത് സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ട് അത് ഊറ്റിയെടുക്കാം. എന്നിട്ട് ഇതാ നല്ല ചൂട് വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അപ്പോൾ വെളിച്ചെണ്ണ മസ്റ്റാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ. വെളിച്ചെണ്ണ മുങ്ങിപ്പൊരിയാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു ഏത്തക്ക കട്ട് ചെയ്തത് കുറേശ്ശെ ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്കിത് സിമ്മിലിട്ടിട്ട് ഒരു 5-ഓ 6-ഓ മിനിറ്റ് നമുക്കത് വേവുന്ന വരെ, അതായത് നന്നായിട്ട് അതൊന്ന് ഡ്രൈ ആവുന്നത് വരെ, ഒരു കറുമുറ പരുവം, ആ ഒരു പരുവം ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി സിമ്മിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
Things, cute, cute things, things, cute, cute things, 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 cute, cute things, things, cute, cute things.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ഇതായിനോ നോക്കാൻ ഒരു പീസ് എടുത്തിട്ട് ഒന്ന് നോക്കി നോക്കാം. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചെറുങ്ങനെ ഒന്ന് ചൂട് പോയിക്കഴിഞ്ഞാൽ ഒന്ന് കഴിച്ച് നോക്കാം. അത് നല്ലോണം കറുമുറ പൊട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ സംഭവം ഇവിടെ റെഡി ആയെന്നാണ്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം ക്രിസ്പി ആവും, പക്ഷെ ഒട്ടും വെന്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് സിമ്മിലിട്ടിട്ട് ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്കൊരു പൊടി തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് ചേർക്കുക. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ചുക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അവസാനമായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സാണ് ഈ ഒരു ശർക്കര വരട്ടിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അത് സെറ്റായി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ഉരുളിയോ അല്ലെങ്കിൽ അടി കട്ടിയുള്ള ഏതെങ്കിലും പാത്രം എടുക്കാം. ഇനി അതിലേക്കൊരു 100 ഗ്രാം വെല്ലമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ 100 ഗ്രാം വെല്ലം എടുക്കുക. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് ഡാർക്കായിട്ടുള്ള വെല്ലം എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കളർ കിട്ടും. എൻ്റെ കയ്യിൽ കുറച്ച് ലൈറ്റായിട്ടുള്ള കളറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 100 ഗ്രാം വെല്ലം ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇത് മെൽട്ടാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 100 ഗ്രാം എന്ന് പറയുന്നത് ഇതിന് കറക്റ്റായിട്ടുള്ളൊരു മധുരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ ഒരു കായ ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഇട്ടിട്ട് വെരി സിമ്മിലിട്ടിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഈ ഒരു കായ ഈ ഒരു വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, വളരെ ഈസിയാണ്. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ശർക്കര വരട്ടി നമുക്ക് കിട്ടുള്ളൂ. ഒന്നാമത് ആ ഒരു ക്രിസ്പിനെസ്, രണ്ടാമത് ഈ ഒരു വരട്ടുന്ന ആ ഒരു പരുവം. അത് രണ്ടും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ശർക്കര വരട്ടി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം നല്ലപോലെ മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടി 1 ടേബിൾ സ്പൂൺ നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതായത് ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല ചൂടാണ്. ഈ ഒരു ചൂടിൽ തന്നെ നമുക്കിതാ നേരത്തെ എടുത്ത് വെച്ച പൊടി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ശർക്കര വരട്ടി ഇവിടെ റെഡിയായി. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കാം കേട്ടോ. അപ്പോഴാണ് ആ ഒരു ക്രിസ്പിനെസ്സും ആ ഒരു ടേസ്റ്റും നമുക്ക് കിട്ടുള്ളൂ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ശർക്കര വരട്ടി നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഇതാ ഈ ഒരു ഓണസദ്യക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം banusworld.